പ്രിയ കൂട്ടുകാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിൽ ആലാട്ടുചിറയ്ക്കും നെടുമ്പാറയ്ക്കുമിടയിൽ സ്ഥിതി ചെയ്യുന്ന ആനപ്പാറ എന്ന പ്രദേശത്താണ്. ഇവിടെ ഈ നെൽപ്പാടങ്ങൾക്ക് നടുവിൽ ഒരു ആന ഉണ്ടെന്നറിഞ്ഞാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. ഇതാണ് നമ്മൾ അന്വേഷിച്ചു വന്ന ആന. നമുക്ക് ആനയെ ഒന്ന് അടുത്ത് കണ്ടാലോ? ഒറ്റ നോട്ടത്തിൽ പാടത്തിനു നടുവിൽ വിശ്രമിക്കുന്ന ഒരു ആനയെയാണ് നമുക്ക് കാണാൻ കഴിയുക. ചെവിയും കണ്ണും കൊമ്പും തുമ്പിക്കൈയുമെല്ലാം ഒറിജിനലിനെ വെല്ലുന്ന വിധത്തിലാണ് ഇവിടെ ചിത്രകാരൻ വരച്ചു വച്ചിട്ടുള്ളത്. ഈ ആന അത്ര നിസ്സാരക്കാരനൊന്നുമല്ല കേട്ടോ. ഇതിനോടകം ഇവൻ ഒന്നോ രണ്ടോ സീരിയലുകളിൽ അഭിനയിച്ചു കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് ഈ ആനയെ ഇത്തരത്തിൽ അണിയിച്ചൊരുക്കിയ ആ കലാകാരനെ ഒന്ന് കണ്ടാലോ? പേരെന്ന് പറയാമോ?
എൻ്റെ പേര് ജയൻ, വേങ്ങൂരാണ് സ്ഥലം. ഇപ്പോൾ അറിയപ്പെടുന്നത് ജയൻ വേങ്ങൂർ എന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ ഇത് ആരും അറിയപ്പെടാതെ നടന്ന ഒരു പാറയാണ്. ഇത് വർഷങ്ങളായി പഴക്കമുള്ളൊരു പാറയാണ്. ഇത് ആനപ്പാറ എന്നാണ് ഇവിടെ സ്ഥലത്തിൻ്റെ പേര് അറിയപ്പെടുന്നെങ്കിലും ഇപ്പോൾ നിസ്സാരമായ ഒരു പെയിൻറ്റ് കൊണ്ട് നിസ്സാര ടച്ച് ചെയ്തതുകൊണ്ട് ഇപ്പോൾ ഒരുപാട് വിനോദസഞ്ചാരികളൊക്കെ ഇവിടെ വരാനുള്ള ഒരു കാരണമായി.
അപ്പം നിങ്ങളുടെ ജോലി?
ഞാൻ ആർട്ടിസ്റ്റാണ്.
ആർട്ടിസ്റ്റാണ്, കലാകാരനാണ്.
ആ, അതെ, ഞാൻ പള്ളികളുടെ അൾത്താരയാണ് മെയിനായിട്ട് ചെയ്യണത്. അതുപോലെ തന്നെ അമ്പലങ്ങളിലെ ചുമർ ചിത്രങ്ങൾ. അതുകൊണ്ട് ഏത് വസ്തു കിട്ടിയാലും നമുക്ക് അതിൽ നിന്നൊരു ആർട്ട് നമുക്ക് എടുക്കാം എന്ന് കണ്ടെത്താം എന്നുള്ളൊരു രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നിസ്സാര വരകൾ കൊണ്ടാണ് ഇതിൻ്റെ തുമ്പിക്കൈയും ഇതൊക്കെ വരച്ച പാറയുടെ ഒറിജിനൽ കളർ കളയാണ്ട് തന്നെ ആണിത് ചെയ്തിരിക്കുന്നത്.
പ്രിയ കൂട്ടുകാരെ, ഇതാണ് ജയൻ വേങ്ങൂർ. ഇദ്ദേഹം ഒരു അതുല്യ കലാകാരനാണ്. ഉപേക്ഷിക്കപ്പെടുന്ന ഏതൊരു വസ്തുവിനെയും ജീവൻ സ്ഫുരിക്കുന്ന മറ്റൊരു വസ്തുവാക്കി മാറ്റുവാൻ കഴിവുള്ള ഇദ്ദേഹത്തിൻ്റെ സേവനം ആവശ്യമുള്ളവർ ഇദ്ദേഹത്തെ നേരിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ ഇവിടെ അദ്ദേഹത്തിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്. പള്ളികളുടെ അൾത്താര, ക്ഷേത്രങ്ങളുടെ ചുവർ ചിത്രങ്ങൾ തുടങ്ങി ഏതൊരാവശ്യങ്ങൾക്കും നിങ്ങൾക്ക് ഇദ്ദേഹത്തെ ബന്ധപ്പെടാവുന്നതാണ്. ഈ ആനയെക്കുറിച്ച് നമുക്ക് ഈ നാട്ടുകാരുടെ അഭിപ്രായം ഒന്ന് ചോദിച്ചാലോ? ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് VC Chellappan.
VC Chellappan.
ആ ആ ഞാനാ സീരിയലിൽ കാര്യസ്ഥൻ്റെ കുട പിടിക്കുന്ന ആളാ.
അതെയോ?
ആ,
ഈ ആനയെ പറ്റി എന്നാ ചേട്ടൻ്റെ ഒരു അഭിപ്രായം?
ഈ ആനന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ ജനിച്ച സ്ഥലത്ത് അങ്ങനെ വരച്ചുണ്ടാക്കിയാണ്. അത് കാരണം ഞങ്ങൾക്ക് അതുകൊണ്ട് ഒരു പുണ്യമാണത്. കാരണം ആളുകളിങ്ങനെ വരികയും പോവുകയും ചെയ്യുമ്പോൾ നമുക്കതുകൊണ്ട് ആ കാര്യം സന്തോഷമുള്ളൊരു വാർത്തയാണ് ഇത്.
സ്വദേശീയരും വിദേശീയരുമടക്കം നൂറുകണക്കിന് ആളുകൾ ഇവിടെ ഫാമിലിയായും അല്ലാതെയും ഈ ആനയെ കാണുവാൻ ഇവിടെ ദിവസേന എത്തിച്ചേരുന്നു. എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഇനിയും ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ഇരിക്കേ ഇരിക്കേ, ഇരി, അങ്ങോട്ട് ഇരിഞ്ഞിരിക്കേ.
തൽക്കാലം ഇനിയും കൂടുതൽ വിശേഷങ്ങളുമായി കൂടുതൽ നേർക്കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ തൽക്കാലം വിട പറയുന്നു. Good bye.